എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ നിയമന വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ സുപ്രധാന തീരുമാനം. സുപ്രീം കോടതി എൻ എസ് എസ് മാനേജ്മെന്റിന് നൽകിയ വിധിയിലെ ഇളവുകളും ആനുകൂല്യങ്ങളും സംസ്ഥാനത്തെ മറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കുന്നതിന് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. വിഷയത്തിൽ സർക്കാർ നിലപാട് സുപ്രീം കോടതിയെ അറിയിക്കുമെന്ന് മന്ത്രി V Sivankutty തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഭിന്നശേഷിക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന മുറയ്ക്ക് ഇവർക്ക് പുനർനിയമനത്തിന് അർഹത നൽകുന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തി. ഇതിനിടയിലാണ് വീണ്ടും കോടതിയുടെ ഇടപെടൽ വരുന്നത്. ഇത് വേഗതയിലാക്കുന്നതിന് വേണ്ടി ജില്ലാതല സംസ്ഥാനതല സമിതികൾ രൂപീകരിക്കാൻ ഉള്ള നിർദ്ദേശം നൽകി. ആ ഗവൺമെന്റ് കോടതി ഉത്തരവ് പ്രകാരം ജില്ലാ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഗവൺമെന്റ് കമ്മിറ്റികൾ രൂപീകരിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് സമയത്തിന് ഉദ്ദേശിക്കുന്ന നിലയിലുള്ള ഭിന്നശേഷിക്കാരുടെ പേര് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി വന്നതിനെ തുടർന്ന്, പരാതി സത്യമായിട്ടുള്ള കാര്യമാണ്, എംപ്ലോയ്മെന്റ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെയും വിദ്യാഭ്യാസ ഡയറക്ടറെയും മന്ത്രി വിളിച്ചുകൂട്ടി മറ്റ് മറ്റ് സാധാരണഗതിയിലുള്ള പോലുള്ള നടപടിക്രമങ്ങളും നോക്കേണ്ട, ഏതെങ്കിലും ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ പേര് ചോദിച്ചാൽ ലിസ്റ്റിലുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് ആ പേര് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശവും കൊടുക്കുകയുണ്ടായി.